ഹായ് ഫ്രണ്ട്സ്, PSC പഠിപ്പുരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ PSC നടത്തിയ 60/2025 ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? 3ഉം 4ഉമാണ് ശരി. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ വെല്ലസ്ലി പ്രഭു ഇംഗ്ലീഷുകാരെ നയിച്ചു. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ വെല്ലസ്ലി പ്രഭു ഇംഗ്ലീഷുകാരെ നയിച്ചു. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഹൈദരാലി ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടി. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഹൈദരാലി ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടി. താഴെ പറയുന്നവയിൽ ഏതാണ് പാഴ്സി നവീകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്? റസ്ത് ഗോഫ്താർ, റഹ്നുമായി മസ്ദയൻസൻ സഭ. റസ്ത് ഗോഫ്താറും റഹ്നുമായി മസ്ദയസ്നൻ സഭയുമാണ് പാഴ്സി നവീകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്. ഇനി പറയുന്ന ഓപ്ഷനുകളിൽ ഏതാണ് ചരിത്ര സംഭവങ്ങളുടെ ശരിയായ കാലക്രമ ക്രമീകരണം നൽകുന്നത്? ഫസ്റ്റ് വരുന്നത് വില്ലുവണ്ടി യാത്ര, സാധുജന പരിപാലന സംഘത്തിന്റെ രൂപീകരണം, കൊച്ചിൻ പുലയ മഹാസഭയുടെ രൂപീകരണം, കല്ലുമാല സമരം. വില്ലുവണ്ടി യാത്ര, സാധുജന പരിപാലന സംഘം, കൊച്ചിൻ പുലയ മഹാസഭ, കല്ലുമാല സമരം. എങ്ങനെയായിരുന്നു 1920-ലെ കൊച്ചിൻ റെഗുലേഷൻ 12 1920-ന് മുമ്പ് തിരുവിതാംകൂർക്കാർ നടത്തിയ സമാന പ്രവർത്തികളേക്കാൾ ഒരു പടി മുന്നിൽ? താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ബഹുഭാരത്വം നിരോധിച്ചു. 1920-ലെ കൊച്ചിൻ റെഗുലേഷൻ 12 1920-ന് മുമ്പ് തിരുവിതാംകൂർക്കാർ നടത്തിയ സമാന പ്രവർത്തികളേക്കാൾ ഒരു പടി മുന്നിലായത് എന്താണ്? ബഹുഭാരത്വം നിരോധിച്ചു. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ തിരിച്ചറിയുക. മൂന്നാണ് തെറ്റ്, കറക്റ്റായത് പഠിക്കാം. Ho Chi Minh Democratic Republic of Vietnam സ്ഥാപിച്ചു. Ho Chi Minh Democratic Republic of Vietnam സ്ഥാപിച്ചു. ദക്ഷിണ വിയറ്റ്നാമിന്റെ ഏകാധിപതിയായിരുന്നു എൻഗോ ദിൻ ഡൈം. ദക്ഷിണ വിയറ്റ്നാമിന്റെ ഏകാധിപതിയായിരുന്നു എൻഗോ ദിൻ ഡൈം. 1954-ൽ വിയറ്റ്നാമിലെ ഫ്രഞ്ച് ഭരണം അവസാനിച്ചു. 1954-ൽ വിയറ്റ്നാമിലെ ഫ്രഞ്ച് ഭരണം അവസാനിച്ചു. Ho Chi Minh Democratic Republic of Vietnam സ്ഥാപിച്ചു. ദക്ഷിണ വിയറ്റ്നാമിന്റെ ഏകാധിപതിയായിരുന്നു എൻഗോ ദിൻ ഡൈം. 1954-ൽ വിയറ്റ്നാമിലെ ഫ്രഞ്ച് ഭരണം അവസാനിച്ചു. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ ബഹിരാകാശ യാത്രികരുടെ പേരുകൾ വിഭാഗം എയിലും അവർ ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങളുടെ എണ്ണം വിഭാഗം ബിയിലും കാണിച്ചിരിക്കുന്നു. ശരിയായ ഓപ്ഷൻ ഏതാണ്? നാലാണ് ശരി. പെഗ്ഗി വിറ്റ്സൺ 675 ദിവസം. പെഗ്ഗി വിറ്റ്സൺ 675 ദിവസം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. പ്രസ്താവന എ ശരിയാണ്, പ്രസ്താവന ബി തെറ്റാണ്. മഞ്ചേശ്വരം വടക്കേ അറ്റത്തുള്ള നദിയാണ്. മഞ്ചേശ്വരം വടക്കേ അറ്റത്തുള്ള നദിയാണ്. കബനി, ഭവാനി, പമ്പ എന്നിവ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. താഴെ പറയുന്ന തീയതികളിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് വിഷുവം സമരാത്ര ദിനം സംഭവിക്കുന്നത്? മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-നുമാണ് സമരാത്ര ദിനം അഥവാ വിഷുവം എന്നറിയപ്പെടുന്നത്. മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-ഉം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അമാവാസിയിലും പൗർണമിയിലും വസന്തകാല വേലിയേറ്റങ്ങൾ സംഭവിക്കുന്നു. അമാവാസിയിലും പൗർണമിയിലും വസന്തകാല വേലിയേറ്റങ്ങൾ സംഭവിക്കുന്നു. താഴെ പറയുന്നവയിൽ ഏതാണ് റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ ശരിയായി ജോഡിയാക്കിയിരിക്കുന്നത്? Landsat USA. Landsat USAയുടെ land സാറ്റ്. താഴെ പറയുന്നതിൽ ശരിയായ ജോഡി തിരിച്ചറിയുക. ബാബർ ഹിമാലയത്തിന്റെ അടിവാരത്തുള്ള ഇടുങ്ങിയ മേഖല, പാറക്കെട്ടുകളും ചരൽക്കല്ലുകളും നിറഞ്ഞ ഭൂപ്രകൃതി. ബാബർ എന്ന് പറഞ്ഞ ഹിമാലയത്തിന്റെ അടിവാരത്തുള്ള ഇടുങ്ങിയ മേഖല, പാറക്കെട്ടുകളും ചരൽക്കല്ലുകളും നിറഞ്ഞ ഭൂപ്രകൃതി. 2025 ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. 2025-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം ഹിമാനി സംരക്ഷണം. ഭാരതത്തിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം നേടാൻ വൻകിട വ്യവസായങ്ങളിലുള്ള നിക്ഷേപത്തിന് പ്രാധാന്യം നൽകി നടപ്പാക്കിയ തന്ത്രം ഏതാണ്? മഹലനോബിസ് തന്ത്രം. രണ്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് നടപ്പാക്കിയ തന്ത്രമാണ് മഹലനോബിസ് തന്ത്രം. 1991-ൽ ഇന്ത്യക്ക് വായ്പ നൽകാനായി ലോകബാങ്കും IMFും സംയുക്തമായി ഏർപ്പെടുത്തിയ സ്വതന്ത്ര വിപണി സാമ്പത്തിക നയ പരിഷ്കാരങ്ങളുടെ നിബന്ധന ഡാഷ് എന്നറിയപ്പെടുന്നു. ഘടനാപരമായ ക്രമീകരണ പരിപാടികൾ. ഘടനാപരമായ ക്രമീകരണ പരിപാടികൾ എന്നാണ് 1991-ൽ ഇന്ത്യക്ക് വായ്പ നൽകാനായി ലോകബാങ്കും IMFും സംയുക്തമായി ഏർപ്പെടുത്തിയ വിപണി അറിയപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ നടപ്പാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഏറ്റെടുത്ത പ്രധാന നയപ്രവർത്തനങ്ങളിൽ ഏത് ഉൾപ്പെടുന്നില്ല? GST ഉൾപ്പെടുന്നില്ല. ബാക്കിയെല്ലാം പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി നടപ്പാക്കിയ നയപ്രവർത്തനങ്ങളാണ്. ഫസ്റ്റ്, ധനകാര്യവും നാണയരംഗവുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ, വ്യവസായ നയ പരിഷ്കാരങ്ങൾ, വിനിമയ നിരക്ക് നിർണയം യുക്തിസഹജമാക്കി. ധനകാര്യവും നാണയരംഗവും ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ, വ്യവസായ നയ പരിഷ്കാരങ്ങൾ, വിനിമയ നിരക്ക് നിർണയം യുക്തി സഹജമാക്കി.
IAAP, IADP, HYVP എന്നിവ ഇന്ത്യയിലെ ഏത് പരിപാടിയുടെ ഭാഗമായി നടപ്പാക്കിയ പ്രധാന പ്രവർത്തനങ്ങളാണ്? ഹരിത വിപ്ലവം. IAAP, IADP, HYVP. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതി നയങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഉയർന്ന വളർച്ചാ നിരക്ക്, സാമൂഹ്യനീതി, സ്വയം പര്യാപ്തത അല്ലെങ്കിൽ സ്വാശ്രയത്വം. ഉയർന്ന വളർച്ചാ നിരക്ക്, സാമൂഹ്യ നീതി, സ്വയം പര്യാപ്തത. 2024 ജൂലൈ 27-ന് സംഘടിപ്പിക്കപ്പെട്ട നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിലിന്റെ ഒമ്പതാം യോഗത്തിന്റെ പ്രധാന വിഷയം എന്തായിരുന്നു? വികസിത് ഭാരത് അറ്റ് 2047. 2024 ജൂലൈ 27-ന് സംഘടിപ്പിക്കപ്പെട്ട നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിലിന്റെ ഒമ്പതാം യോഗത്തിന്റെ പ്രധാന വിഷയം എന്തായിരുന്നു? വികസിത് ഭാരത് അറ്റ് 2047. ഇന്ത്യയിൽ ഇന്റർസ്റ്റേറ്റ് കൗൺസിലിനെ നിയമിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ത്യയിൽ ഇന്റർസ്റ്റേറ്റ് കൗൺസിലിനെ നിയമിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ രാഷ്ട്രപതിക്കാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭരണഘടനാ ഭേദഗതിയാണ് മന്ത്രിസഭയുടെ വലിപ്പം ലോകസഭയുടെയോ സംസ്ഥാന നിയമസഭയുടെയോ മൊത്തം അംഗസംഖ്യയുടെ 15% പരിമിതപ്പെടുത്തിയത്? 91-ാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭരണഘടനാ ഭേദഗതിയാണ് മന്ത്രിസഭയുടെ വലിപ്പം ലോകസഭയുടെയോ സംസ്ഥാന നിയമസഭയുടെയോ മൊത്തം അംഗസംഖ്യയുടെ 15% പരിമിതപ്പെടുത്തിയത്? 91-ാം ഭേദഗതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഓഫീസ് ഒഴിഞ്ഞുകിടക്കുമ്പോൾ ബാധകമായ വ്യവസ്ഥകൾ പരിഗണിക്കുക. മുകളിൽ നൽകിയിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. രാഷ്ട്രപതിയുടെ ഉത്തരവാദിത്തങ്ങളും പ്രവർത്തനങ്ങളും ഉപരാഷ്ട്രപതി ഏറ്റെടുക്കുന്നു. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും ഓഫീസുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നു. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന്റെ അഭാവത്തിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജഡ്ജി പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതുവരെ രാഷ്ട്രപതിയായി പ്രവർത്തിക്കുന്നു. അത്തരം ഒഴിവുകൾ പരിഹരിക്കുന്നതിനായി പാർലമെന്റ് 1969-ലെ പ്രസിഡന്റ് ധർമ്മ നിർവഹണ നിയമം പാസാക്കി. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അറ്റോർണി ജനറലിന്റെ ചുമതലകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇന്ത്യയുടെ മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അറ്റോർണി ജനറലിന് റഫർ ചെയ്യുന്ന നിയമപരമായ കാര്യങ്ങളിൽ ഇന്ത്യ സർക്കാരിനെ ഉപദേശിക്കുന്നു. ഇന്ത്യയുടെ അറ്റോർണി ജനറലിന് റഫർ ചെയ്യുന്ന നിയമപരമായ കാര്യങ്ങളിൽ ഇന്ത്യ സർക്കാരിനെ ഉപദേശിക്കുന്നു. അറ്റോർണി ജനറലിന് ഇന്ത്യയുടെ എല്ലാ കോടതികളിലും പ്രേക്ഷകനായി എത്താൻ അവകാശമുണ്ട്. ലോകസഭയുടെയും രാജ്യസഭയുടെയും നടപടികളിൽ സംസാരിക്കാൻ അറ്റോർണി ജനറലിന് അവകാശമുണ്ട്.
Next question, India government Central Vigilance Commission സ്ഥാപിച്ച വർഷം 1964. അപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ സ്ഥാപിച്ച വർഷം 1964-ലാണ് India government Central Vigilance Commission സ്ഥാപിച്ചത്. ഇന്ത്യ പാർലമെന്റ് ഏത് സമ്മേളനമാണ് സാധാരണയായി ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ നടക്കുന്നത്? മൺസൂൺ സമ്മേളനമാണ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ നടക്കുന്നത്. Founding Mothers of the Indian Republic: Gender Politics of the Framing of the Constitution എന്ന പ്രശസ്ത പുസ്തകത്തിന്റെ രചയിതാവാണ് അച്യുത് ചേതൻ. Founding Mothers of the Indian Republic: Gender Politics of the Framing of the Constitution എന്ന പ്രശസ്തമായ പുസ്തകത്തിന്റെ രചയിതാവാണ് അച്യുത് ചേതൻ. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പ്രൈം മിനിസ്റ്റർ ഓഫീസ് സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അതിലേതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടും മൂന്നും നാലുമാണ് കറക്റ്റ്. 1947-ൽ PMO നിലവിൽ വന്നു. 1947-ൽ PMO നിലവിൽ വന്നു. 1977 ജൂൺ വരെ ഇത് പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റ് എന്നറിയപ്പെട്ടിരുന്നു. ഗവൺമെന്റ് തലവൻ എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ മൊത്തത്തിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സഹായിക്കുന്നു. PMO നിലവിൽ വന്നത് 1947. 1977 ജൂൺ വരെ ഇത് പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റ് എന്നറിയപ്പെട്ടു. ഗവൺമെന്റ് തലവൻ എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ മൊത്തത്തിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സഹായിക്കുന്നു. ഈ ഗവേണൻസിന്റെ പശ്ചാത്തലത്തിൽ താഴെ പറയുന്ന സ്വാഭാവിക നീതിയുടെ ഏതൊക്കെ തത്വങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്? രണ്ടും മൂന്നുമാണ് കറക്റ്റ്. സർക്കാർ പ്രക്രിയകളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ശക്തിപ്പെടുത്തൽ, തുല്യമായ ഭരണം ഉറപ്പാക്കുന്നതിന് പ്രതികരണ ശേഷിയും പങ്കാളിത്തവും വർദ്ധിപ്പിക്കൽ. ഈ ഗവേണൻസിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവിക നീതിയുടെ ഏതൊക്കെ തത്വങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്? സർക്കാർ പ്രക്രിയകളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ശക്തിപ്പെടുത്തൽ, തുല്യമായ ഭരണം ഉറപ്പാക്കുന്നതിന് പ്രതികരണശേഷിയും പങ്കാളിത്തവും വർദ്ധിപ്പിക്കൽ. താഴെ പറയുന്നവയിൽ ഏതാണ് വിവിധ അപകട സാധ്യതകളിലേക്കും അപകടങ്ങളിലേക്കും മനുഷ്യ ജനസംഖ്യയുടെ മൊത്തത്തിലുള്ള ദുർബലത വർദ്ധിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സാമൂഹിക ജനസംഖ്യാ പ്രവണതകൾ? ദ്രുത നഗരവൽക്കരണം, പിന്നെ ജനസംഖ്യാ വളർച്ച. ദ്രുത നഗരവൽക്കരണവും ജനസംഖ്യ വളർച്ചയും. നിയമപരമായ അവകാശമെന്ന നിലയിൽ സർക്കാർ നൽകുന്ന തൊഴിൽ എന്ന ആശയത്തിന് പ്രാരംഭ പ്രേരണ നൽകുന്നതിനായി ഏത് നിയമത്തിന്റെ രൂപീകരണം പരാമർശിച്ചിരിക്കുന്നു? മഹാരാഷ്ട്ര തൊഴിലുറപ്പ് നിയമം. നിയമപരമായ അവകാശമെന്ന നിലയിൽ സർക്കാർ നൽകുന്ന തൊഴിൽ എന്ന ആശയത്തിന് പ്രാരംഭ പ്രേരണ നൽകുന്നതായി ഏത് നിയമത്തിന്റെ രൂപീകരണം പരാമർശിച്ചിരിക്കുന്നു? മഹാരാഷ്ട്ര തൊഴിലുറപ്പ് നിയമം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142-ന്റെ പ്രാഥമിക ലക്ഷ്യം താഴെ പറയുന്നവയിൽ ഏതാണ്? സ്റ്റാറ്റ്യൂട്ടറി നിയമങ്ങൾ അപര്യാപ്തമാകുമ്പോൾ പോലും സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ സുപ്രീം കോടതിയെ അധികാരപ്പെടുത്തുക.
ആർട്ടിക്കിൾ 142-ന്റെ പ്രാഥമിക ലക്ഷ്യം സ്റ്റാറ്റ്യൂട്ടറി നിയമങ്ങൾ അപര്യാപ്തമാകുമ്പോൾ പോലും സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ സുപ്രീം കോടതിയെ അധികാരപ്പെടുത്തുക. റിവേഴ്സ് മോർട്ട്ഗേജ് സ്കീമിന് കീഴിൽ മുതിർന്ന പൗരന്മാരായ വീട്ടുടമസ്ഥർ ധനകാര്യ സ്ഥാപനങ്ങളിൽ എന്താണ് പണയം വെക്കുന്നത്? അവരുടെ സ്വത്ത്. റിവേഴ്സ് മോർട്ട്ഗേജ് സ്കീമിന് കീഴിൽ മുതിർന്ന പൗരന്മാരായ വീട്ടുടമസ്ഥർ ധനകാര്യ സ്ഥാപനങ്ങളിൽ എന്താണ് പണയം വെക്കുന്നത്? അവരുടെ സ്വത്താണ് പണയം വെക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഗ്രീൻ ഹൗസ് പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാന വാതകം? കാർബൺ ഡയോക്സൈഡ് ആണ്, CO2 ആണ്. ഗ്രീൻ ഹൗസ് പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാന വാതകം ചോദിച്ചാൽ കാർബൺ ഡയോക്സൈഡ് CO2. ശ്വസനം, ഹൃദയമിടിപ്പ് തുടങ്ങിയ അടിസ്ഥാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് മെഡുല്ല ഒബ്ലാങ്കേറ്റ. ശ്വസനം, ഹൃദയമിടിപ്പ് തുടങ്ങിയ അടിസ്ഥാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് മെഡുല്ല ഒബ്ലാങ്കേറ്റ. ത്വക്ക്, അസ്ഥികൾ, ബന്ധിത കലകൾ എന്നിവയ്ക്ക് പ്രധാനമായ ഒരു പ്രോട്ടീനായ കൊളാജന്റെ സമന്വയത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ്. ത്വക്ക്, അസ്ഥികൾ, ബന്ധിത കലകൾ എന്നിവയ്ക്ക് പ്രധാനമായ ഒരു പ്രോട്ടീനായ കൊളാജന്റെ സമന്വയത്തിന് ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ സി. താഴെ പറയുന്നവയിൽ ഏതാണ് വൈറസ് മൂലമുണ്ടാകാത്തത്? രണ്ട് വൈറസ് മൂലമുണ്ടാകാത്തതാണ്. അപ്പോൾ വൈറസ് മൂലമുണ്ടാകുന്നതാണ് ഇൻഫ്ലുവൻസ, മീസിൽസ്, ഡെങ്കിപ്പനി. Chronic obstructive pulmonary disease COPD പ്രാഥമിക കാരണം എന്താണ്? പുകവലിയാണ് അസുഖത്തിന്റെ പ്രാഥമിക കാരണം, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. കേരളത്തിലെ അമ്മമാരിൽ കാണപ്പെടുന്ന പ്രസവാനന്തര വിഷാദം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭമാണ് അമ്മ മനസ്സ്. കേരളത്തിലെ അമ്മമാരിൽ കാണപ്പെടുന്ന പ്രസവാനന്തര വിഷാദം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭമാണ് അമ്മ മനസ്സ്. ഒരു ചരടിന്റെ അറ്റങ്ങളിലൊന്ന് ആന്തോളനം ചെയ്തുകൊണ്ട് ഒരു സഞ്ചരിക്കുന്ന തരംഗത്തെ അതിലൂടെ അയക്കുന്നു. ആന്തോളനത്തിന്റെ ആവൃത്തി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? തരംഗത്തിന്റെ വേഗത മാറ്റമില്ലാതെ തുടരുകയും തരംഗദൈർഘ്യം കുറയുകയും ചെയ്യുന്നു. ഒരു ചരടിന്റെ അറ്റങ്ങളിലൊന്ന് ആന്തോളനം ചെയ്തുകൊണ്ട് ഒരു സഞ്ചരിക്കുന്ന തരംഗത്തെ അതിലൂടെ അയക്കുന്നു. ആന്തോളനത്തിന്റെ ആവൃത്തി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തരംഗത്തിന്റെ വേഗത മാറ്റമില്ലാതെ തുടരുകയും തരംഗ ദൈർഘ്യം കുറയുകയും ചെയ്യുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള ഒരു വസ്തുവിന്റെ പലായന പ്രവേഗമാണ് VE എങ്കിൽ ഭൂമിയുടെ നാലിരട്ടി പിണ്ഡമുള്ളതും അതേ ആരമുള്ളതുമായ ഒരു ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ നിന്നുള്ള ആ വസ്തുവിന്റെ പലായന പ്രവേഗം എത്രയാണ്? 2VE ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ സവിശേഷതയല്ലാത്തത്? ഇത് സവിശേഷതയല്ല. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ സവിശേഷതകളാണ് ലോകപ്രതലത്തിൽ പ്രകാശം എത്തുന്നതും ഫോട്ടോ ഇലക്ട്രോണുകളുടെ ഉത്സർജനം സംഭവിക്കുന്നതും തമ്മിൽ സമയ ഇടവേളയില്ല.
ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം പതന വികിരണത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമാണ്. ഓരോ പ്രകാശ സംവേദന പദാർത്ഥത്തിനും ത്രഷോൾഡ് ആവൃത്തി എന്നറിയപ്പെടുന്ന പതന വികിരണത്തിന്റെ ഒരു മിനിമ വിച്ഛേദന ആവൃത്തി ഉണ്ട്. അതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ സവിശേഷതകൾ. ലോകപ്രതലത്തിൽ പ്രകാശം എത്തുന്നതും ഫോട്ടോ ഇലക്ട്രോണുകളുടെ ഉത്സർജനം സംഭവിക്കുന്നതും തമ്മിൽ സമയ ഇടവേളയില്ല. ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം പതന വികിരണത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമാണ്. ഓരോ പ്രകാശ സംവേദന പദാർത്ഥത്തിനും ത്രഷോൾഡ് ആവൃത്തി എന്നറിയപ്പെടുന്ന പതന വികിരണത്തിന്റെ ഒരു മിനിമം വിച്ഛേദന ആവൃത്തി ഉണ്ട്. 2025 ജനുവരി 29-ന് GSLV F-15 launching vehicle ഉപയോഗിച്ച് ISRO അതിന്റെ 100-ാമത്തെ ദൗത്യത്തിൽ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരാണ് NVS-02. 2025 ജനുവരി 29-ന്. ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം വഴി സൂര്യനിലും നക്ഷത്രങ്ങളിലും രൂപപ്പെടുന്ന ഭീമമായ ഊർജത്തിന്റെ അളവ്. സൂര്യനിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം വഴി രൂപപ്പെടുന്ന വാതകമാണ് ഹീലിയം. ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം വഴി സൂര്യനിലും നക്ഷത്രങ്ങളിലും രൂപപ്പെടുന്ന ഭീമമായ ഊർജത്തിന്റെ അളവ്. സൂര്യനിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം വഴി രൂപപ്പെടുന്ന വാതകമാണ് ഹീലിയം. ബേക്കിംഗ് സോഡയുടെയും വാഷിംഗ് സോഡയുടെയും രാസനാമം യഥാക്രമം സോഡിയം ബൈകാർബണേറ്റും സോഡിയം കാർബണേറ്റും. Baking soda sodium bicarbonate, washing soda sodium carbonate. താഴെ പറയുന്നവയിൽ ഇരുമ്പിന്റെ ധാതു അല്ലാത്ത സംയുക്തം ഏതാണ്? ധാതു അല്ലാത്തത് ഇതാണ്. അപ്പോൾ ഇരുമ്പിന്റെ ധാതുക്കളാണ് haematite, magnetite, siderite. Haematite, magnetite, siderite. Next question, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹത്തിന്റെയും അലോഹത്തിന്റെയും ശരിയായ സെറ്റ് താഴെ പറയുന്നവയിൽ ഏതാണ്? കാൽസ്യവും ഓക്സിജനും. ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം, ഏറ്റവും കൂടുതലുള്ള അലോഹമാണ് ഓക്സിജൻ. ഇന്ത്യ നേടിയ ഒളിമ്പിക്സ് മെഡലുകളെ കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ഇന്ത്യ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഒളിമ്പിക്സ് കായിക ഇനമാണ് ഫീൽഡ് ഹോക്കി. 1928-ൽ ഇന്ത്യ ആദ്യത്തെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടി. 1928-ൽ ഇന്ത്യ ആദ്യത്തെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടി. 2000-ലെ സിഡ്നി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയായിരുന്നു കർണം മല്ലേശ്വരി. താഴെ പറയുന്ന എഴുത്തുകാരെ അവരുടെ തൂലികാനാമമായി ഒത്തുനോക്കുക. ജോർജ് വർഗീസ്, കാക്കനാടൻ എന്നറിയപ്പെടുന്നതാണ് George Varghese. MP Bhattathiripad Premji, MP Bhattathiripad Premji, PC Kuttikrishnan Uroob, MK Menon Vilasini. കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റ്? നാലും ഒന്നും തെറ്റാണ്, ഒന്ന് തെറ്റാണ്, നാല് തെറ്റാണ്. അപ്പോൾ സാംസ്കാരിക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടർ NV Krishna Warrier ആയിരുന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടർ NV Krishna Warrier. 1956 October 15-ന് കേരള സാഹിത്യ അക്കാദമി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. 1956 ഒക്ടോബർ 15-ന് കേരള സാഹിത്യ അക്കാദമി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. താഴെ പറയുന്നവയിൽ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി അവതരിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? പടയണിയാണ്. ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പടയണി. 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? പാരീസിലാണ്. 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരമാണ് പാരീസ്. നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ വീണ്ടും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.